നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ എല്ലാ ബ്രസീലിയൻ ക്ലബ്ബുകളും FIFA Club World Cup ഇന്റെ റൗണ്ട് ഓഫ് 16-ലേക്ക് കടന്നിരിക്കുന്നു. ഇന്നലെ രാത്രി നടന്ന മത്സരത്തിൽ, അർദ്ധരാത്രി നടന്ന മത്സരത്തിൽ Fluminense മംലോദി സാൻഡൗൺസുമായിട്ട് ഗോൾ രഹിത സമനിലയിൽ പിരിഞ്ഞു. അതോടുകൂടി അവരും അടുത്ത റൗണ്ടിലേക്ക് എത്തി. ഇന്നലെ അതേ ഗ്രൂപ്പിൽ ഡോട്ട്മുണ്ട് ഉൾസാൻ HD ഏകപക്ഷീയമായ ഒരു ഗോളിന് തോൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഡോട്ട്മുണ്ടാണ് ആ ഗ്രൂപ്പിലെ ഗ്രൂപ്പ് ചാമ്പ്യന്മാരായിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്. Fluminense രണ്ടാം സ്ഥാനക്കാരായിട്ടാണ് കയറിയിരിക്കുന്നത്. അതായത് 3 കളികൾ 2 വിജയം 1 സമനില 7 പോയിന്റ് ഡോട്ട്മുണ്ട് ഒന്നാമത്. 3 കളികൾ 1 വിജയം 2 സമനില 5 പോയിന്റുകൾ Fluminense രണ്ടാം സ്ഥാനത്ത്. മാമലോദി സാൻഡൗൺസിന് 4 പോയിന്റുകളുണ്ട്. അവർ മൂന്നാമതായി പോയി, അവർ പുറത്തായി. ഉൾസാൻ HD, അതായത് ഏഷ്യൻ ക്ലബ്ബാണ്, ഉൾസാൻ HDക്ക് 1 പോയിന്റുമില്ല, കൊറിയൻ ക്ലബ്ബ് പുറത്തായി. ചുരുക്കത്തിൽ എല്ലാ ബ്രസീലിയൻ ക്ലബ്ബുകളും മുന്നോട്ട് കടക്കുന്ന ഒരു കാഴ്ചയാണ്, ബ്രസീലിയൻ ഫുട്ബോളിന് അഭിമാനിക്കാവുന്ന കാഴ്ച. ഗ്രൂപ്പ് എയിൽ Palmiras ഒന്നാം സ്ഥാനക്കാരായിക്കൊണ്ട് മുന്നോട്ട് കടന്നു. അവരുടെ എതിരാളികളായിട്ട് ഇനി റൗണ്ട് ഓഫ് 16-ൽ വരുന്നതോ മറ്റൊരു ബ്രസീലിയൻ ക്ലബ്ബാണ്. ഗ്രൂപ്പ് ബിയിൽ നിന്ന് രണ്ടാം സ്ഥാനക്കാരായിട്ട് മുന്നോട്ട് കയറിയ ബൂട്ടോഫാഗോയാണത്. അതേസമയം ഗ്രൂപ്പ് ഡിയിൽ ഒന്നാം സ്ഥാനക്കാരായിട്ടാണ് ഫ്ലെമിംഗോ മുന്നോട്ട് കടന്നത്. 3 മത്സരം 7 പോയിന്റ്. Chelsea അവരുടെ ഗ്രൂപ്പിൽ രണ്ടാം സ്ഥാനക്കാരായി. Fluminense ഇതാ ഗ്രൂപ്പ് എഫിൽ നിന്ന് രണ്ടാം സ്ഥാനക്കാരായിട്ട് മുന്നോട്ട് കയറിയിരിക്കുന്നു. ചുരുക്കത്തിൽ ബ്രസീലിയൻ ക്ലബ്ബുകൾ മികച്ച പോരാട്ടം നടത്തി മികച്ച റിസൾട്ട് ഉണ്ടാക്കി ഈ ക്ലബ്ബ് വേൾഡ് കപ്പിനെ അവരാണ് ഭരിക്കുന്നത് എന്ന് പറയാം. പക്ഷേ ഇനി മുന്നോട്ടുള്ള പോക്ക് ദുഷ്കരമാണ്. അത് എത്രത്തോളം സാധിക്കും എന്നുള്ളത് കണ്ടു തന്നെ അറിയണം. എന്തായാലും ഒരു ബ്രസീലിയൻ ക്ലബ്ബ് ഉറപ്പായിട്ടും ക്വാർട്ടർ ഫൈനലിൽ ഉണ്ടാകും. കാരണം ഒരു റൗണ്ട് ഓഫ് 16 മത്സരം രണ്ട് ബ്രസീൽ ക്ലബ്ബുകൾ തമ്മിലാണല്ലോ. അതായത് പാൽമിറാസും ബൂട്ടഫാഗോയും തമ്മിലാണ് ഒരു റൗണ്ട് ഓഫ് 16 പോരാട്ടം. അതുകൊണ്ട് അതിലൊരു ടീം തീർച്ചയായിട്ടും ക്വാർട്ടർ ഫൈനലിൽ ഉണ്ടാകും. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.